വാർത്തയിലേക്ക്. ഒരു ലോക മുള ദിനം കൂടി കഴിഞ്ഞു പോകുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ അവശേഷിക്കുന്ന മുളകളെ സംരക്ഷിക്കാനായി പദ്ധതികൾ വേണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തെ ഫലപ്രദമായി നേരിടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മുളകളുടെ പ്രാധാന്യം വിളിച്ചോതി ഒരു മുളദിനം കൂടി കടന്നുപോവുകയാണ്. ഗ്രാമപ്രദേശങ്ങളിലെ മുളകളെ സംരക്ഷിക്കാനോ കൂടുതൽ മുളകൾ വെച്ചുപിടിപ്പിക്കാനോ ആരും ശ്രമിക്കുന്നില്ല. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്തുന്ന മുളനശീകരണം തടയണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ആദ്യകാലത്ത് നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലും വീടുകളിലും യഥേഷ്ടം മുളകളുണ്ടായിരുന്നു. റബ്ബറിന് മോഹവില വന്നതോടുകൂടി ഗ്രാമങ്ങളിലെ വീട്ടുവളപ്പുകളിൽ പോലും മരങ്ങളെല്ലാം പൂർണ്ണമായി വെട്ടിമാറ്റി റബ്ബറിന് വഴിമാറി. ഇതോടെ മുളംകൂട്ടവും അപ്രത്യക്ഷമായി തുടങ്ങി. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കുന്ന മരങ്ങളും മുളകളും മനുഷ്യർക്കും പക്ഷികൾക്കും അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ മണ്ണാർക്കാട് ചെത്തല്ലൂർ തെക്കുമുറിയിലെ പുരാതന തറവാടായ അമ്പലത്ത് കുഞ്ഞുമാളു അമ്മാളുവിന്റെ വീട്ടിൽ മുളകൾ ഇപ്പോഴും മുറിച്ചുമാറ്റാതെ സമൃദ്ധമായി നിലനിർത്തിപ്പോരുന്നു. കച്ചവടക്കാർ നിരവധി തവണ മുളകൾ ആവശ്യപ്പെട്ടെങ്കിലും വീട്ടുകാർ അത് കൊടുത്തില്ല. മുള ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ വീടുകളുടെ അതിർത്തി വേലികെട്ടി തിരിച്ചിരുന്നത്. ഇന്നവയെല്ലാം അപ്രത്യക്ഷമായി. അതോടെ മുളകൾ ആർക്കും വേണ്ടാതെയായി. പണ്ടുകാലത്ത് ഗ്രാമീണ കാർഷിക വൃത്തിയിൽ മുളകൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. കുട്ട, വട്ടികൾ, കൂട, പലതരം മുറങ്ങൾ, അളവുപാത്രങ്ങൾ, പാചക ഉപകരണങ്ങൾ, മത്തിക്കൊട്ട, തൊപ്പിക്കുട തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് മുളകൾ കൊണ്ട് നിർമ്മിച്ചിരുന്നത്. വേഗത്തിൽ വളരാനും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കാനും ഓക്സിജൻ പുറത്തുവിടാനും മുളയ്ക്ക് കഴിവുണ്ട്. പരിസ്ഥിതിയെ പുനരുജ്ജീവിപ്പിക്കാൻ മുളങ്കൂട്ടങ്ങൾക്ക് കഴിയുമെന്നും പരിസ്ഥിതി സ്നേഹിയും പക്ഷി നിരീക്ഷകനും റിട്ടയർഡ് അധ്യാപകനുമായ എം ആര്യകുമാരൻ പറഞ്ഞു.
പണ്ടുകാലത്ത് ഈ മുള നമ്മുടെ നിത്യജീവിതവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും മുള അരിയും നമ്മൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. പുതിയ കാലത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മൂലമായിരിക്കും ഇത്തരം ഉൽപ്പന്നങ്ങൾ ഏതാണ്ട് അന്യം നിന്നു പോയിരിക്കുന്നു. പരിസ്ഥിതിയെ പുനരുജ്ജീവിപ്പിക്കാനും മണ്ണിൻ്റെ സംരക്ഷണത്തിനും മുള വളരെയധികം സഹായകരമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ മുള ദിനത്തിൽ നമ്മുടെ പരിസരങ്ങളിലേക്കും വളപ്പുകളിലേക്കും മുളയെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകാൻ ഈ മുള ദിനം ഉപകാരപ്പെടട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
മണ്ണിന്റെ സുരക്ഷാ കവചം കൂടിയായ മുളകൾ നട്ടുവളർത്തുക വഴി മണ്ണിനെ ബലപ്പെടുത്താം, മണ്ണിടിച്ചിലിനെ തടയാമെന്നും ഗ്രാമങ്ങളിലെ പ്രായമായ കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. മണ്ണൊലിപ്പ് തടയാനും പുഴയുടെ തീരങ്ങളിടിയുന്നത് കുറയ്ക്കാനും മുളകൾക്ക് കഴിയും. U T V news, Palakkad.